സോഫി താഴെ ചെന്നതും കണ്ടു മമ്മി മോനെടുത്ത് പാപ്പ് കൊടുക്കുന്നത്. നിത അടുക്കളയിലുണ്ട്. പപ്പയും എബിയും ആൽബിയും കഴിക്കാനിരിക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെച്ച പാത്രം കൊണ്ടുവന്ന് വെച്ചു. ചായയും എടുത്തു വെച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ സോഫി നിന്നു. മോളെ പ്ലേറ്റ് എടുത്തു വെച്ച് കൊടുക്ക്, മോളും ഇരിക്ക്, നിത മോളെ ഇരിക്ക്, മമ്മി പിന്നെ കഴിക്കാം, മമ്മി പറഞ്ഞു. എനിക്ക് വേണ്ട മമ്മി, സോഫി പറഞ്ഞു. അവളിപ്പോൾ കഴിച്ചില്ലെങ്കിൽ പിന്നെ കഴിക്കില്ലെന്നറിയാവുന്നത് കൊണ്ട് ആൽബി അവളെ അവൻ്റെ അരികിൽ പിടിച്ചിരുത്തി. നീ കഴിക്ക്, കാലത്തെ ചായ പോലും കുടിച്ചില്ലല്ലോ. ആൽബി ഇടിയപ്പം പ്ലേറ്റിൽ വെച്ച് കൊടുത്തു. കറിയും ഒഴിച്ച് അവളെ മുന്നിലേക്ക് നീക്കി വെച്ചു. ചായ ഗ്ലാസ് നീക്കി വെച്ച് കൊടുത്തു. അസൂയയുടെ അത് നോക്കിയെന്നു നിത. ആൽബി എന്തൊരു കെയറിങ് ആണ്, അവൾ മനസ്സിൽ പറഞ്ഞു. സോഫി വെറുതെ കൈകൊണ്ട് ഇളക്കിയിരുന്നു. ആൽബി അവളുടെ മടിയിലിരുന്ന ഇടം കൈയിൽ അവൻ്റെ ഇടം കൈ കൊണ്ട് പിടിച്ചു. ഞെട്ടിയതുപോലെ സോഫി അവനെ നോക്കി. ഒന്നും അറിയാത്തതുപോലെ ആൽബി ഭക്ഷണം കഴിച്ചു. സോഫി എന്തോ കഴിച്ചെന്ന് വരുത്തി ചായ കുടിച്ച് എഴുന്നേറ്റു. അപ്പോഴേക്കും ചാച്ചൻ വന്നിരുന്നു. പിന്നെ ആകെ തിരക്കായി. ആൽബി ഡ്രസ്സ് മാറാൻ റൂമിലേക്ക് പോയി. അവൻ ഡ്രസ്സ് മാറുന്നത് നോക്കി നിന്നു അവൾ. വാതിലടച്ച് ആൽബി അവളെ കെട്ടിപ്പിടിച്ചു. അവളെ ഉമ്മ വെച്ചു. എങ്ങനെയൊക്കെയോ ഒതുക്കി വെച്ച കണ്ണുനീർ ഒഴുക്കിയിറങ്ങി. പിന്നെ അവളെ വിട്ട് തിരിഞ്ഞു അവൻ. ഡ്രോയിൽ നിന്നും വാച്ചെടുത്ത് കയ്യിൽ കെട്ടി. പാസ്പോർട്ടും ടേബിളിൽ തന്നെ വെച്ചിരുന്നു. അതെടുത്ത് ഷർട്ടിൻ്റെ പോക്കറ്റിൽ വെച്ചു. ഡ്രസ്സിൻ്റെ ബാഗും എടുത്ത് യാത്ര പോലും പറയാതെ ഇറങ്ങി. സോഫി ശ്വാസമെടുക്കാൻ പോലും മറന്ന് അങ്ങനെ തന്നെ നിന്നു. അവൻ താഴേക്കിറങ്ങി. എബി എല്ലാം കാറിലെടുത്ത് വെച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞു ആൽബി. അവൻ്റെ കണ്ണുകൾ അവളെ തിരഞ്ഞു. ഇല്ല, റൂമിൽ തന്നെയാണ് സോഫി. മോനെ എടുത്തു അവൻ. കുഞ്ഞെന്ന് അറിയാതെ അവൻ്റെ താടിയിൽ പിടിച്ചു വലിച്ചു. അപ്പോൾ പോയിട്ട് വരാട്ടോ പൊന്നെ. മോൻ്റെ കവളിൽ ഒന്നുകൂടി മുത്തിയിട്ട് മമ്മിയുടെ കയ്യിൽ കൊടുത്തു. മോനെ, നീത കുറച്ച് മാറി നിന്നു. ഒന്ന് പ്രാർത്ഥിച്ചിട്ടിറങ്ങാം മോനെ, മമ്മി കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാവരും ഒരു നിമിഷം കണ്ണുകളടച്ച് നിന്നു. രൂപക്കോട് തൊട്ട് മുത്തിക്കൊണ്ട് ആൽബി ഇറങ്ങി. അവനൊന്നുകൂടി തിരിഞ്ഞു നോക്കി. ഇല്ല, അവൾ റൂമിൽ തന്നെയാണ്. ഞാൻ ഫോണിൻ്റെ പാസ്വേഡ് പറഞ്ഞു കൊടുക്കാൻ മറന്നു. നിങ്ങൾ കയറിക്കോ, ദാ വരുന്നു. ആൽബി റൂമിലേക്ക് ഓടി. ഡോർ തുറന്ന് കയറുമ്പോൾ സോഫി കട്ടിൽ കമിഴ്ന്ന് കിടന്ന് കരയുകയാണ്. അവൻ ഊരിയിട്ട് പോയ ബനിയനും നെഞ്ചിൽ ചേർത്ത് പിടിച്ചുകൊണ്ട്. സോഫി, അവൻ ഓടിച്ചെന്ന് അവളെ ഇറുക്ക പുണർന്നു. താഴേക്ക് വാ സോഫി, നിന്നെ കണ്ടിട്ട് വേണം എനിക്കിറങ്ങാൻ. ആൽബി അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ഞാൻ വരുന്നില്ല ഇച്ചായ, ഇച്ചായൻ പോകുന്നത് കാണാൻ എനിക്ക് വയ്യ. എത്തിയാൽ ഉടനെ വിളിക്കണേ, ഇച്ചായൻ്റെ വിളി കാതോർത്തിരിക്കും ഞാൻ. അവൻ്റെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് പറഞ്ഞു അവൾ. അവളെ പിന്നെ നിർബന്ധിച്ചില്ലവൻ. ഒന്നുകൂടി അവളെ നോക്കിയിട്ട് അവൻ ഇറങ്ങിപ്പോയി. എല്ലാവരും അവനെ നോക്കി നിൽക്കുകയാണ്. അവൻ വന്ന് കാറിൽ കയറി. എല്ലാവരെയും ഒന്നുകൂടി നോക്കി. എബി കാർ സ്റ്റാർട്ടാക്കി. ഗേറ്റ് കടന്ന് കാർ പോകുന്നത് നോക്കി എല്ലാവരും നിന്നു. എബിയും ചാച്ചനും മാത്രമാണ് എയർപോർട്ടിൽ പോകുന്നത്. നെഞ്ചിൽ വല്ലാത്ത ഭാരം തോന്നി ആൽബിക്ക്.
ഇനി ഒരു വർഷം കഴിയണം തിരികെ വരാൻ. സീറ്റിലേക്ക് ചാരിയിരുന്നു അവൻ. എയർപോർട്ടിലെത്തി ബോഡി പാസ് എടുത്തതിന് ശേഷം ആൽബി അവരോട് തിരിച്ചു പൊയ്ക്കോളാൻ പറഞ്ഞു. എബിയെ കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞു അവൻ. ചാച്ചനെയും ആൽബി അകത്തേക്ക് കയറി പോകുന്നതുവരെ അവരവിടെ നിന്നു. പിന്നീട് കാത്തിരിപ്പായിരുന്നു ആൽബി. അവിടെ ഇരുന്ന് അവളെ വിളിച്ചു. അപ്പോഴും മൂളൽ മാത്രമായിരുന്നു മറുപടി. ഫ്ലൈറ്റിൽ കയറാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു ആൽബി. സോഫിയ റൂമിൽ തന്നെയായിരുന്നു. അവൻ മാറിയിട്ട് പോയ ഡ്രസ്സും നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയത് കൊണ്ട് മേഴ്സി മോനെ അവളുടെ അടുത്ത് കൊണ്ടുപോയില്ല. സമയം ഇഴഞ്ഞു നീങ്ങി. എയർപോർട്ടിൽ കൂട്ടുകാരൻ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു ആൽബിയെ റൂമിൽ കൊണ്ടുപോകാൻ. റൂമിലെത്തി കൂട്ടുകാരൻ്റെ ഫോണിൽ നിന്നും ആൽബി വീട്ടിലേക്ക് വിളിച്ചു. പപ്പയോടും മമ്മിയോടും എബിയോടും സംസാരിച്ചതിന് ശേഷമാണ് സോഫിയെ വിളിച്ചത്. അവൻ്റെ വിളി കാതോർത്തിരിക്കുകയായിരുന്നു അവൾ. സോഫി, മോൻ ഉറങ്ങിയോ? അവളുടെ മറുപടി വന്നു. ഇത് കൂട്ടുകാരൻ്റെ നമ്പറാണ്, നാളെ വിളിക്കാം, നീ വിഷമിക്കരുത്. ഞാൻ ഒരു കുഴപ്പമില്ലാതെ ഇവിടെ എത്തി, നാളെ വിളിക്കാം കാലത്ത് കേട്ടോ. ആൽബി പറഞ്ഞു കേട്ട് നിറഞ്ഞ കണ്ണുകൾ തുടച്ചു സോഫി. ഫോൺ കട്ടായി. ആൽബി കിടന്നു. കുറേ നേരം തിരിഞ്ഞും മറിഞ്ഞും കിടന്നു അവൻ. ഇടം നെഞ്ചിൽ അവളുടെ ഭാരമില്ലാതെ തനിക്കുറങ്ങാൻ കഴിയില്ലെന്ന് തിരിച്ചറിയുകയായിരുന്നു ആൽബി. ഉറക്കം വരാതെ ആൽബിയെ മനസ്സിൽ ഓർത്തുകൊണ്ട് അവൻ്റെ ബനിയനും നെഞ്ചിലിട്ട് കിടക്കുകയായിരുന്നു സോഫി. അവളുടെ മിഴികൾ അപ്പോഴും തോരാതെ പെയ്തു. രാത്രി ഏറെ വൈകിയാണ് സോഫി ഒന്ന് മയങ്ങിയത്. ആൽബിയെ തന്നെ ഓർത്ത് കിടന്നത് കൊണ്ടാവാം സ്വപ്നത്തിൻ്റെ കൂട്ടുപിടിച്ച് അവൻ്റെ ഓർമ്മകൾ അവളെ തലോടിയത്. കാലത്ത് സോഫി എഴുന്നേറ്റു. കുളി കഴിഞ്ഞ് ഉറങ്ങുന്ന മോനെ തോളിൽ കിടത്തിക്കൊണ്ട് താഴേക്കിറങ്ങി. റൂമിൽ തനിയെ കിടത്തി വന്നാൽ മോനുണർന്നാൽ അറിയില്ല. മേരി ചേച്ചി ജോലി തുടങ്ങി കഴിഞ്ഞിരുന്നു. മമ്മി ചായ കുടിച്ചിട്ടിരിക്കുന്നുണ്ട്. മോൻ എഴുന്നേറ്റില്ലല്ലേ മോളെ? ഇങ്ങതാ, ഞാനെടുക്കാം. മോനെ മമ്മി ഏൽപ്പിച്ച് സോഫി ഫ്രിഡ്ജിൽ നിന്നും പാലെടുത്ത് കാച്ചി മോൻ്റെ കുപ്പിയിലാക്കി വെച്ചു. കുറുക്കുണ്ടാക്കി വെച്ചു. മോളെ, ആൽബി മോൻ വിളിച്ചോ? കുഴപ്പമൊന്നുമില്ലാതെ അവിടെ എത്തിയില്ലേ? മേരി ചേച്ചി ചോദിച്ചു കേട്ട് നേരിയ ചിരിയോടെ സോഫി പറഞ്ഞു. വിളിച്ചിരുന്നു ചേച്ചി, രാത്രി കൂട്ടുകാരൻ്റെ ഫോണിൽ നിന്നാണ്. സോഫിയുടെ മുഖം മാറിയത് കണ്ട് പിന്നെ അവരൊന്നും ചോദിച്ചില്ല. അപ്പോഴേക്കും മോൻ എഴുന്നേറ്റു. മമ്മി മോനെ അവളുടെ കയ്യിൽ കൊടുത്തു. മോളെ, ചേച്ചി വിളിച്ചിരുന്നു, നിന്നെയും മോനെയും കുറച്ച് ദിവസം അവിടെ നിൽക്കാൻ കൊണ്ടുപോകാൻ. മോനെ കാണാതെ ചേച്ചിക്ക് പ്രയാസമാകുന്നു എന്ന്. എന്തായാലും അടുത്ത ആഴ്ചയല്ലേ പഠിക്കാൻ പോകുന്നുള്ളൂ, അപ്പോഴേക്കും ഒന്ന് പോയി വരുന്നത് നല്ലതാണ്. മോൻ വിളിക്കുമ്പോൾ മോള് ചോദിച്ചോ, എന്നിട്ട് ഞാൻ ചേച്ചിയോട് പറഞ്ഞോളാം. മമ്മി പറഞ്ഞിട്ട് റൂമിലേക്ക് പോയി. സോഫി എന്ന് ആലോചിച്ചു, ഇവിടെ ഇച്ചായനില്ലെങ്കിലും ആ ഓർമ്മകൾ കൂട്ടുണ്ട്. അവിടെ പോയാൽ തനിയാകും. മറക്കാൻ ശ്രമിക്കുന്ന പല ഓർമ്മകളുമുണ്ട് അവിടെ. എന്നാലും മോൻ്റെ മേലുള്ള അവരുടെ അവകാശം നിഷേധിക്കാൻ കഴിയില്ല തനിക്ക്. ഇച്ചായൻ എന്ത് പറയുന്നതെന്ന് നോക്കാം. മോന് പാല് കൊടുത്ത് പിന്നിലെ വരാന്തയിലിരുന്നു സോഫി. പാല് കൂടി കഴിഞ്ഞ് മോനെ മേൽ കഴുകി ഡ്രസ്സ് മാറ്റി മമ്മി ഏൽപ്പിച്ച് സോഫി റൂമിലേക്ക് പോയി. ശൂന്യമായി കിടക്കുന്ന കട്ടിൽ കണ്ടപ്പോൾ മനസ്സ് വേദനിച്ചു. ആൽബിയുടെ കുസൃതി കണ്ണുകൾ തന്നെ പിന്തുടരുന്നില്ല എന്ന തിരിച്ചറിവിൽ മോൻ്റെ കഴുകാനുള്ള ഡ്രസ്സ് എടുക്കുമ്പോൾ ആൽബി മാറിയിട്ട് പോയ ഡ്രസ്സൊക്കെ എടുത്ത് വാഷ് ചെയ്ത് വെക്കാൻ.
ഇനി ഇതൊക്കെ എത്ര നാൾ അലമാരിയിലിരിക്കണം? അവൻ സ്ഥിരമായി ഉപയോഗിക്കുന്ന സ്പ്രേയുടെ മണമുള്ള വസ്ത്രങ്ങൾ നെഞ്ചിൽ ചേർത്ത് പിടിച്ചവൾ അവളുടെ ചിന്തകളെ മുറിച്ചുകൊണ്ട് ഫോൺ ബെല്ലടിച്ചു. സോഫി ബെഡിൽ കിടന്ന ഫോൺ എടുത്തു. ഹലോ. അവളുടെ സ്വരം കാതിൽ പതിഞ്ഞപ്പോൾ ആൽബി ഒന്ന് ചിരിച്ചു. സോഫി. ആൽബിയുടെ സ്വരം ഒഴുകിയെത്തി. ഇച്ചയ, കുഴപ്പമൊന്നുമില്ലല്ലോ? അവൾ ചോദിച്ചു. ഇല്ല സോഫി, എഴുന്നേറ്റപ്പോൾ നിന്റെ സ്വരം കേൾക്കണമെന്ന് തോന്നി. അവൻ പറഞ്ഞു കേട്ട് നിന്ന് സോഫി. മോൻ എഴുന്നേറ്റോ? ആൽബി ചോദിച്ചതിന് സോഫി മറുപടി പറഞ്ഞു. മമ്മിയുടെ കയ്യിലുണ്ട്, ഞാൻ ഡ്രസ്സ് വാഷ് ചെയ്യാൻ എടുക്കാൻ വന്നതാ റൂമിൽ, സോഫി പറഞ്ഞു. ആ, വേറെ എന്താ, നിനക്കൊന്നും പറയാനില്ലേ? ആൽബി ആർദ്രമായി ചോദിച്ചു. അമ്മച്ചി വിളിച്ചിരുന്നു, ഒരാഴ്ച അവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞിട്ട്. മോനെ കാണാതെ പറ്റുന്നില്ലെന്ന് മമ്മി വിളിച്ചു പറഞ്ഞു എന്ന്. സോഫി അവൻ്റെ മറുപടിക്കായി കാതോർത്ത് നിന്നു. പഠിക്കാൻ തുടങ്ങിയാൽ പിന്നെ പോക്ക് നടക്കില്ല. വല്യപ്പച്ചൻ്റെ വീട്ടിൽ നിന്നും ഒത്തിരി പോരാനുണ്ട്. നീ ഒരു കാര്യം ചെയ്തോ, പൊയ്ക്കോ. മമ്മി വിളിച്ച് ഞാൻ പറയാം, പപ്പ കൊണ്ടാക്കിത്തരും. നീ അവിടെ നിന്നും ഒന്ന് മാറി നിൽക്കുന്നത് നല്ലതാ ഈ അവസ്ഥയിൽ, ആൽബി പറഞ്ഞു. സോഫി ഒന്ന് മൂളി. ശരി, രാത്രി വിളിക്കാം, ഓഫീസിൽ പോകാൻ നോക്കട്ടെ. പുതിയ നമ്പർ എടുക്കണം, എന്നിട്ട് വിളിക്കാം കേട്ടോ. സോഫി, നിന്നെ കെട്ടിപ്പിടിക്കാൻ തോന്നുന്നു. സോഫി, ഒരു ഉമ്മ തരാൻ. അവൻ്റെ വാക്കുകൾ ഇടറിപ്പോകുന്നത് അവൾ അറിഞ്ഞു. ഇച്ചയ. അവളുടെ വാക്കുകൾ മുറിഞ്ഞു. വെച്ചോ, ഞാൻ രാത്രി വിളിക്കാം. ഫോൺ വെച്ചു ആൽബി. അവളുടെ സ്വരം കേട്ടപ്പോൾ ആശ്വാസം തോന്നി അവന്. അവൻ ഫോൺ എടുത്ത് വെച്ച് എഴുന്നേറ്റു. ബാത്റൂമിൽ പോയി ഫ്രഷായി തിരിച്ചു വന്നു. ഡ്രസ്സ് മാറി വരുമ്പോൾ ജോമോൻ ചായ ഉണ്ടാക്കി വെച്ചിരുന്നു. ഒരേ ഓഫീസിലാണ് രണ്ടുപേരും. കമ്പനി ഫ്ലാറ്റാണ്. നീ റെഡിയായി ആൽബി, ചായ കുടിക്ക്, ഞാൻ ഡ്രസ്സ് മാറി വരാം. ആൽബി ചായ കുടിച്ചുകൊണ്ട് ന്യൂസ് പേപ്പർ എടുത്ത് വായിച്ചു. ജോമോന് മാത്രമേ അറിയൂ വിവാഹം കഴിഞ്ഞത്. വേറെ ആരോടും ആൽബി പറഞ്ഞിട്ടില്ല. ഇനി പോകുമ്പോൾ ആ പേരിൽ വേണം ലീവ് എടുക്കാൻ. ജോമോൻ വേഗം ഡ്രസ്സ് മാറി വന്നു. രണ്ടുപേരും ഓഫീസിലേക്ക് ഇറങ്ങി. ജോമോൻ്റെ കാറിലായിരുന്നു പോയത്. ഓഫീസിൽ ചെന്ന് ജോലിയിൽ ജോയിൻ ചെയ്തു ആൽബി. ജോലിയിൽ മുഴുകിയവൻ. സോഫി പോകാൻ റെഡിയായി നിൽക്കുകയാണ് സണ്ണിയുടെ വീട്ടിലേക്ക്. അപ്പച്ചനും അമ്മച്ചിയും വരാമെന്ന് പറഞ്ഞിട്ട് പോകാൻ. ഡ്രസ്സൊന്നും കൊണ്ടുപോകാനില്ല, എല്ലാം അവിടെയുണ്ട്. നിതയുടെ മുഖത്ത് സന്തോഷം കണ്ടു സോഫി. നിത കുറച്ചുകൂടി അടുത്ത് പെരുമാറാൻ തുടങ്ങി എബിയോടും. സോഫിക്ക് അസൂയ വരട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് സോഫി അവളെ ചിരിച്ചു തള്ളും. എന്നോട് എന്തു വൈരാഗ്യമുള്ളതുപോലെ നിത പെരുമാറുന്നത് അവളെ വേദനിപ്പിച്ചു. സാരില്ല, കുറച്ചു കഴിഞ്ഞാൽ ശരിയാകും, സോഫി സ്വയം ആശ്വസിച്ചു. നാല് മണിയായപ്പോഴാണ് അപ്പച്ചനും അമ്മച്ചിയും വന്നത്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് എബിയും പപ്പയും വന്നതിന് ശേഷമാണ് അവരിറങ്ങിയത്. സണ്ണിയുടെ വീട്ടിലേക്ക് പോകാൻ ഒട്ടും ഇഷ്ടമുണ്ടായിട്ടില്ല. എന്നാലും അവരെ വിഷമിപ്പിക്കാതിരിക്കാനാണ് സോഫി കൂടെ പോകുന്നത്. അപ്പച്ചനും അമ്മച്ചിയും മോൻ്റെ കൂടെ തന്നെയാണ്.
അവൻ്റെ കളിച്ചിരി അവരെ സന്തോഷിപ്പിച്ചു. സോഫി അവിടെ കൂടെ തന്നെ ഇരുന്നു. ത്രേസ്യ ചേട്ടത്തി പോയി കഴിഞ്ഞിരുന്നു. രാത്രി ഭക്ഷണം കഴിച്ച സോഫി മോനെ എടുക്കാൻ ചെന്നപ്പോൾ അമ്മച്ചി വിലക്കി. മോൻ എൻ്റെ കൂടെ കിടക്കട്ടെ മോളെ, മറുത്തു പറയാൻ തോന്നിയില്ല അവൾക്കും. സോഫി മുകളിലെ റൂമിലേക്ക് നടന്നു. ആ റൂമിൽ കയറിയപ്പോൾ വല്ലാത്തൊരു ശ്വാസമുട്ടൽ തോന്നി അവൾക്ക്. അവൾ താഴേക്കിറങ്ങി വന്നു. എന്താ മോളെ? അമ്മച്ചി ചോദിച്ചു. അമ്മച്ചി, ഞാൻ ചേച്ചിയുടെ റൂമിൽ കിടന്നോട്ടെ? സോഫി അവരെ നോക്കി. അതിനെന്താ മോളെ, കിടന്നോ, ഷെൽഫിൽ ബെഡ്ഷീറ്റുണ്ട്. അമ്മച്ചി പറഞ്ഞു കേട്ടപ്പോൾ ആശ്വാസമായി അവൾക്ക്. റൂമിൽ കയറി ബെഡിൽ വിരിച്ച വിരി മാറ്റി പുതിയത് വിരിച്ചു. സോഫി കിടക്കാൻ തുടങ്ങുമ്പോഴാണ് ആൽബി വിളിച്ചത്. മുകളിലല്ല താഴെ സിസിലി ചേച്ചിയുടെ റൂമിലാണ് കിടക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അവനും ആശ്വാസം തോന്നി. സണ്ണിയുടെ റൂമിൽ അവൾ കിടക്കുന്നത് അവന് താല്പര്യമല്ലായിരുന്നു. പഴയ ഓർമ്മകൾ അവളെ വേട്ടയാടും എന്ന സത്യം അവനറിയാമായിരുന്നു. ഫോൺ സംഭാഷണം നീണ്ടു നീണ്ടുപോയി. അവനരികിലില്ലെങ്കിലും ഉള്ളതുപോലെ തോന്നി അവൾക്ക്. ഉറക്കം വരും വരെയും രണ്ടുപേരും സംസാരിച്ചിരുന്നു. ആൽബി സംസാരിച്ച് ഉറക്കത്തിലേക്ക് വഴുതി പോകുന്നത് അവൾ അറിഞ്ഞു. ഈ ചായ നല്ല ഉറക്കം വരുന്നുണ്ട് അല്ലേ? സോഫി ചോദിച്ചു കേട്ട് ആൽബി ചിരിച്ചു. ശരി മോളെ, വെച്ചു, ആൽബി പറഞ്ഞു. ഫോൺ വെച്ച് അവനെ ഓർത്ത് കിടന്നു അവൾ. ഓരോ ദിവസവും കടന്നു പോയി. ഫോൺ വിളികൾ രാത്രി മാത്രമായി ചുരുങ്ങി. സോഫി വീട്ടിലേക്ക് തിരിച്ചു പോന്നു. പിറ്റേന്ന് മുതൽ കോളേജിൽ പോകാൻ ഒരുങ്ങി സോഫി. പിറ്റേന്ന് രാവിലെ നേരത്തെ എഴുന്നേറ്റ് സോഫി മോൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചു. മോൻ നല്ല ഉറക്കമായിരുന്നു. മമ്മിയുടെ റൂമിൽ കിടത്തിയാണ് സോഫി അടുക്കളയിലേക്ക് പോയത്. നീത മാത്രമാണ് ഇപ്പോഴും ശത്രുവിനെ പോലെ പെരുമാറുന്നത്. അത് വലിയ വേദനയായിരുന്നു സോഫിക്ക്. മേരി ചേച്ചി വന്ന് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു. സോഫി മോൻ്റെ ഡ്രസ്സ് കല്ലിൽ കൊണ്ടുപോയി അലക്കി വിരിച്ചു. മോൻ എഴുന്നേറ്റപ്പോൾ മമ്മി കുപ്പിയിൽ നിറച്ചു വെച്ച പാൽ കൊടുത്തു. ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് കൊടുത്തു. സോഫി മോനെ കുളിപ്പിച്ച് കുറുക്ക് കൊടുത്തു. മുട്ടുകുത്തി തുടങ്ങിയതുകൊണ്ട് എവിടെ വേണമെങ്കിലും എത്തും മോൻ. ഒപ്പം ഇരുന്നാൽ കുറേ നേരം ഇരുന്ന് കളിക്കും. എബി, നീ ഞാൻ പറഞ്ഞ കാര്യം സീരിയസ് ആയി എടുത്തോ അതോ ചിരിച്ചു വിട്ടോ? നിത ചോദിച്ചു കേട്ട് അവളുടെ മാറിൽ നിന്ന് മുഖമുയർത്തി നോക്കി എബി. എൻ്റെ നിത, ഞാൻ വിട്ടിട്ടില്ല. നിനക്ക് ഹണിമൂൺ ട്രിപ്പ് പോകണം അതല്ലേ? ഞാൻ കൊണ്ടുപോകാമെന്ന് ഇന്നലെ പറഞ്ഞതല്ലേ? ഇനി നിനക്ക് സംശയമാണോ? പറഞ്ഞുകൊണ്ട് വീണ്ടും അവൻ മുഖം മാറിലേക്ക് അമർത്തി. അവൻ്റെ മുടിയിൽ വിരലുകൾ കടത്തി ഓടിച്ചുകൊണ്ട് നിത ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ എൻ്റെ ബന്ധുക്കളോടൊക്കെ പറഞ്ഞു കഴിഞ്ഞു എബി. അതാ എല്ലാവരും ചോദിക്കുന്നു പോകുന്നില്ലേന്ന്. ഞാൻ സംസാരിക്കാം, എന്നിട്ട് ഡേറ്റ് ഫിക്സ് ആക്കാം, പോരെ? എബി അവളെ വിട്ട് എഴുന്നേറ്റു. മതി എബി, പോയാൽ മതി, സന്തോഷത്തോടെ നിത പറഞ്ഞുകൊണ്ട് ഡ്രസ്സ് എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് കയറി. എബി ഫോൺ എടുത്ത് സെറ്റിലിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നിത ഇറങ്ങി വന്നു. നിനക്ക് രാവിലെ കുളിച്ചോടെ നിത? എബി അവളെ നോക്കിക്കൊണ്ട് ബ്രഷ് ചെയ്യാൻ കയറി. പിന്നെ എനിക്ക് വേറെ പണിയില്ല, ഞാൻ സോഫിയല്ല രാവിലെ കുളിച്ച് ഒരുങ്ങിക്കെട്ടി നടക്കാൻ. മുടി പൊക്കിക്കെട്ടി അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി നിത. ഇനി ആ പാപത്തിന് മെക്കിട്ട് കയറാനും നോക്കണ്ട നീ. ഞാനൊന്നും പറഞ്ഞില്ല.
എബി വാതിലടച്ചു. നീത ചാടിത്തുള്ളി താഴേക്കിറങ്ങി. അടുക്കളയിൽ വരുമ്പോൾ സോഫി മേരി ചേച്ചിയുടെ അടുത്ത് സഹായിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ചായ കപ്പിലെടുത്ത് കുടിച്ചുകൊണ്ട് ഒരു കപ്പിൽ എബിക്ക് എടുത്തുകൊണ്ട് റൂമിലേക്ക് പോയി. പോകുമ്പോൾ സോഫിയെ തറപ്പിച്ചൊന്ന് നോക്കി അവള്. സോഫി നോട്ടത്തെ ഒരു ചെറു പുഞ്ചിരി കൊണ്ട് നേരിട്ടു. അവൾ പോയപ്പോൾ മേരി ചേച്ചി താടിക്ക് കൈവച്ചു. ഇതുപോലെ ഒരു ജന്മം ഞാനെൻ്റെ ഈ വയസ്സിനിടയിൽ കണ്ടിട്ടില്ല. ഇത്ര മനുഷ്യപ്പറ്റില്ലാതെ പെരുമാറാൻ ആർക്കെങ്കിലും കഴിയോ? മോൾ ശ്രദ്ധിക്കണം കേട്ടോ. അതൊക്കെ വെറുതെ തോന്നുകയാണ് ചേച്ചി. അവൾ പാവാണ്, കുറച്ച് കഴിഞ്ഞ് ശരിയാകും. സോഫി സംസാരം മാറ്റി. മോനെ കളിപ്പിച്ചുകൊണ്ടിരുന്ന പപ്പയുടെ അരികിലേക്ക് എബി വന്നു. മമ്മിയും അവിടെ ഇരിക്കുന്നുണ്ട്. നിത പറയുന്നത് ഹണിമൂൺ മണാലിയിലേക്ക് പോകണമെന്നാണ്. കമ്പനിയിൽ നിന്നും കുറച്ച് ദിവസം മാറി നിൽക്കാൻ പറ്റുമോ പപ്പ? എബി പപ്പയെ നോക്കി ചോദിച്ചു. അതിനെന്താ, പോയിട്ട് വാ, ഞാൻ നോക്കിക്കോളാം. ഇനി അതിൽ പിടിച്ച് കയറണ്ട. അല്ലെങ്കിൽ തന്നെ ആ പെങ്കൊച്ചിന് ഒരു സ്വൈര്യം കൊടുക്കുന്നില്ല. സോഫിയെ ഉദ്ദേശിച്ചാണ് പപ്പ പറഞ്ഞെന്ന് മനസ്സിലായി എബിക്ക്. കല്യാണം കഴിഞ്ഞ് ഇത്ര ദിവസം ആയില്ലേ, ബന്ധുവീട്ടിലല്ലാതെ എവിടേക്കും പോകുന്നില്ലല്ലോ എന്നാണ് അവൾ ചോദിച്ചത്. അവർക്കും ആഗ്രഹങ്ങളുണ്ടാകില്ലേ? എബി മമ്മി നോക്കി ചോദിച്ചു. എബി, നീ പോകുന്നതൊക്കെ കൊള്ളാം, നല്ല കാര്യം. പക്ഷെ നിങ്ങളെ സ്നേഹപ്രകടനങ്ങൾ റൂമിൽ തന്നെ ഒതുക്കാൻ ശ്രദ്ധിക്കണം. കാരണം സോഫി ആൽബിയെ പിരിഞ്ഞാണ് നിൽക്കുന്നത്. അവൾക്കും ആഗ്രഹങ്ങളുണ്ടാകും. അവളെ കാണിക്കാൻ വേണ്ടി മാത്രം നിന്റെ ഭാര്യ ചിലത് കാട്ടിക്കൂട്ടുന്നത് ഞാൻ കാണുന്നുണ്ട്. അത് നീ വേണം ശ്രദ്ധിക്കാൻ. കൈ പിടിക്കുന്നതോ ഒന്നിച്ചിരിക്കുന്നതൊന്നുമല്ല മമ്മി ഉദ്ദേശിക്കുന്നത്. മോന് മനസ്സിലായോ? എബി മമ്മിയെ നോക്കി. ഇന്നലെ രാത്രി സോഫി ഇരിക്കുന്നത് പോലും നോക്കാതെ നീത തന്നെ കെട്ടിപ്പിടിക്കുകയും കവിളിൽ കടിക്കുകയും ചെയ്തത് മമ്മി കണ്ടുവെന്ന് മനസ്സിലായി അവന്. സോഫി കാണാൻ വേണ്ടിയാണ് എന്നവൾ പറഞ്ഞിരുന്നു. താൻ വിലക്കിയതാണ്. എന്നിട്ടും മനസ്സിലായി മമ്മി, ഇനി ആവർത്തിക്കില്ല. എബി പറഞ്ഞിട്ട് പേപ്പർ വായിക്കാൻ തുടങ്ങി. മോന് ചായ വേണോ? മേഴ്സി ചോദിച്ചു. ഞാനിപ്പോൾ കുടിച്ചു മമ്മി, ഇനി കഴിക്കുമ്പോൾ മതി, എബി പറഞ്ഞു. മോനെ എന്ന് കൊഞ്ചിച്ചുകൊണ്ട് പേപ്പറിൽ കണ്ണു നട്ടു അവൻ. മോനെ, നീ എന്നാ പോകുന്നതെന്ന് പറയണം, അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യണം. പപ്പ പറഞ്ഞു കേട്ട് തലയാട്ടി എബി. മമ്മി മോനെ എടുത്ത് അകത്തേക്ക് നടന്നു. സോഫി അടുക്കളയിൽ ജോലിയിലായിരുന്നു. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് റൂമിലെത്തുമ്പോൾ ഫോണിൽ ആൽബി വിളിച്ചത് കണ്ടു. കർത്താവേ, ഇച്ചാൻ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇന്ന് വഴക്ക് കേൾക്കും. കാലത്ത് വിളിച്ച് സംസാരിച്ചിട്ടേ ബെഡിൽ നിന്ന് എണീക്കൂ. സോഫി തിരിച്ചു വിളിച്ചു. ആദ്യത്തെ ബെല്ലിൽ തന്നെ ഫോൺ എടുത്തു ആൽബി. മോളെ. അവൻ്റെ വിളി അത്രമേൽ ആർദ്രമായി അവളുടെ കാതിൽ പതിഞ്ഞു. ഇച്ചായ സോറി, ഞാൻ താഴെ പോകുമ്പോൾ ഫോൺ എടുത്തില്ലായിരുന്നു, അവൾ വിഷമത്തോടെ പറഞ്ഞു. സാരമില്ല, ഇന്ന് കോളേജിൽ പോകേണ്ടതല്ലേ, നീ തിരക്കിലാണെന്ന് എനിക്കറിയാമായിരുന്നു. പിന്നെ മോൻ്റെ കാര്യങ്ങളും നോക്കണ്ടേ നിനക്ക്. അത് സാരമില്ല, ഞാൻ ഓഫീസിൽ പോകാൻ ഇറങ്ങി, വൈകിട്ട് വന്നിട്ട് വിളിക്കാട്ടോ. നന്നായി പഠിച്ചിട്ട് വാ. മോന് സുഖമായിരിക്കുന്നു അല്ലേ? മമ്മിയോട് നോക്കാൻ പറയണം കേട്ടോ, ആൽബി പറഞ്ഞു. വെക്കുക അല്ലേ? ദേഷ്യം വന്നു അല്ലേ? സോഫി കരച്ചിൻ്റെ വക്കിലെത്തിയെന്ന് ആൽബിക്ക് മനസ്സിലായി. ഇല്ല പോനെ, എൻ്റെ പെണ്ണിനോട് ഞാൻ പിണങ്ങാനോ? നന്നായി, നീ ഇല്ലെങ്കിൽ ഞാനില്ല സോഫി. ഓഫീസിലേക്ക് ഇറങ്ങി. ഒരു ഉമ്മതാ പെട്ടെന്ന്. ആൽബി തിരക്ക് കൂട്ടി. സോഫി ചിരിയോടെ ചുണ്ടടുപ്പിച്ചു. അവളെ ശ്വാസം അവൻ്റെ കാതിൽ പതിഞ്ഞു. മതി പൊന്നെ, ഉമ്മ ഉമ്മ.
ബാക്കി വന്നിട്ട് നല്ല കുട്ടിയെ പഠിച്ചിട്ട് വാകട്ടോ, ആൽബി സന്തോഷത്തിൽ പറഞ്ഞു. ശരി ജയ. സോഫി ഫോൺ വെച്ചു. അവളുടെ കണ്ണുകളിൽ ഒരു നനവ് പൊടിഞ്ഞു. ഇനി എത്ര നാൾ കഴിയണം ഒന്നടുത്ത് ചേർന്ന് നിൽക്കാനും ആ മാറിൽ മുഖം പൂഴ്ത്തി കിടക്കാനും. അവൾ ടേബിളിലിരുന്ന വിവാഹ ഫോട്ടോയിൽ നോക്കി. ആൽബിയുടെ മുഖത്തെ കള്ളച്ചിരി അവളൊന്നുകൂടി മനസ്സിൽ ഓർത്തുകൊണ്ട് ഫോട്ടോ എടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു.